പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നിങ്ങൾക്കറിയാം, കർക്കിടക മാസം അവസാനിക്കാൻ പോവുകയാണ്. മുപ്പത്തിരണ്ടാം തീയതിയാണിന്ന്. അങ്ങനെ രാമായണ പാരായണത്തിൻ്റെ ഏകദേശം പരിസമാപ്തി കുറിക്കുകയാണ് ഇന്ന് ഞാൻ. ഇത്രയും ദിവസം, ഈ ഒരു മാസക്കാലം രാമായണത്തിലെ ചില പ്രധാന ഭാഗങ്ങൾ എനിക്ക് വായിക്കാനും പ്രിയപ്പെട്ട നിങ്ങൾക്കത് കേൾക്കാനുമുള്ള ഒരു ഭാഗ്യമുണ്ടായി എന്നത് ഈശ്വരകാരുണ്യമായി ഞാൻ കരുതുന്നു. ഇത് കേട്ട നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന്, എല്ലാവർക്കും നന്മ വരുത്തട്ടെ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ അവസാനത്തെ ഒരു ഭാഗം പാരായണം ചെയ്യാൻ ആരംഭിക്കുകയാണ്. ദേവസ്തുതിയാണ്. ഭഗവാൻ സ്വർഗാരോഹണ സമയത്ത് ദേവകളെല്ലാം ബ്രഹ്മാവിനോടൊപ്പം വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ രാമായണം മുഴുവനും കേട്ടതുപോലെ ആയി. അതിലെല്ലാ പ്രധാന സംഭവങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സ്തുതിയാണ് എഴുത്തച്ഛൻ രചിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കർക്കിടമാസം അവസാനിക്കുന്ന ഈ ദിവസം ഈ സ്തുതി ചൊല്ലുന്നത് വളരെയധികം നമുക്ക് നന്മ വരുത്തും എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് കേൾക്കുമെന്ന് കരുതുന്നു. നമുക്ക് ആരംഭിക്കാം. ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങിനാർ, ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാ ജയ. അമ്പുതി മധ്യേ പള്ളി കൊള്ളുന്ന നാഥ ജയ, അംബുജത്തിങ്കലെന്നെ നിർമ്മിച്ച നാഥ ജയ. യുദ്ധത്തിനടുത്തോരു മധുകൈടഭന്മാരെ ബദ്ധരോഷേണ കൊന്നു മുടിച്ച നാഥ ജയ. ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ടു തന്നെ ധാത്രിമണ്ഡലത്തെയും നിർമ്മിച്ച നാഥ ജയ. ധാത്രിയിലെന്നെ കൊണ്ടു സകല ജന്തുക്കളെ പേർത്തു നിർമ്മിപ്പിച്ചൊരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ചസംഹാരം ചെയ്വതിനായേ നീലലോഹിതനായും വാണിടും നാഥ ജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചൊരു രാഘവ ജയ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചിന്ദ്രാദി ദേവകളെ പാലിച്ച നാഥ ജയ. ഹിരണ്യാക്ഷനെ കൊൽവാൻ ആദിസൂകരമായി ധരണീ ദേവി തന്നെ രക്ഷിച്ച നാഥ ജയ. ഹിരണ്യകശിപുവാം അസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരമായി ചമഞ്ഞ നാഥ ജയ. മൂന്നു ലോകവും മഹാബലിയോടർത്ഥിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥ ജയ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച് നാഥ ജയ. വസുദേവാത്മജനായി ഇനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതീപതേ ജയ. ദേവകീതനയനായി krishna നായി പിറന്നിനി സേവകന്മാർക്കും മുക്തി കൊടുക്കും നാഥ ജയ.
ഖഡ്ഗവും ധരിച്ചിനി കലികാല കലികാലാന്തത്തിങ്കൽ kalki യായി ദുഷ്ടവധം ചെയ്തിടും നാഥ ജയ. നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തിലറിയവ തല്ലൊരുവർക്കും. സൽഗതിയടുത്തവനാചാര്യ രൂപം കൈക്കൊണ്ടുൾക്കാമ്പിൽ നാനാഭേദ ഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യനറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മറുവീടും പുരുഷോത്തമ ജയ. ഇക്കാലം ദശരഥപുത്രനായ അയോധ്യയിൽ വിഖ്യാത കീർത്തിയാ രാമനായ മാധവ ജയ. വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പെ പോയ രാഘവ ജയ. കാടകം പുക്ക ശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവ ജയ. വേഗേന സിദ്ധാശ്രമം ബുക്കു കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥ ജയ. വിശ്വാമിത്രോക്ത്യാ പുനരഹല്യ ശാപം തീർത്തു വിശ്വനായക ജാപം ഖണ്ഡിച്ച നാഥ ജയ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രാമാജയ. ബന്ധുവർഗവുമായി ചെന്നയോധ്യയിൽ പുക്കു പന്തീരണ്ടു ആനന്ദിച്ചു വസിച്ച നാഥാജയ. ജനകൻ അഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയിയും മുടക്കിക്കളകയാൽ സീതയും അനുജനും താനുമായി വനം പുക്കു മോദേന ചിത്രകൂടത്തിങ്കൽ മേവിന കാലം ഖേദിച്ചു താതൻ സ്വർഗം പൂക്കാനെന്നതു കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാജയ.
ഭരതൻ തൻ്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭരമേൽപ്പിച്ചു യാത്രയയച്ചോരനന്തരം ദണ്ഡകാരണ്യം പുക്കു ദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ചു മുനികളെ വന്ദിച്ച നാഥാജയ. താപസനായ സുതീഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടും അഗസ്ത്യാശ്രമം പുക്കശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തോരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ടു. ഗൗതമിയാകും നദി തന്നുടെ തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചൊരു പർണശാലയിൽ ഭാര്യ സോദരസമേതനായി ദണ്ഡമെന്നിയേ സുഖിച്ചിരുന്ന നാഥാജയ. വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുലച്ഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി പതിനാലു സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തോരു ഖരനെ കൊല ചെയ്തു. പൊന്മാനായി വന്ന മാരീചാസുരനുടെ ബിംബെ സമ്മോഹം പൂണ്ടു പോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്യുക ചെയ്തു. കരുത്തനായ ഗപ കബന്ധനു സൽഗതി നൽകി. ശബരി തന്നെ കണ്ടുവരവും കൊടുത്തുടൻ സപതി പമ്പാതീരം പുക്കതിശോകത്തോടും നടക്കുന്നേരം വായുപുത്രനെ കണ്ടുകിട്ടി പടുത്വമോടുമവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു ബാലിയവധം ചെയ്തു. ദുഃഖേന ചതുർമാസ്യമിരുന്ന നാഥാജയ. നാലു ദിക്കിലും നാനാവാനരപ്രവരന്മാർ കാലെ പോയി അന്വേഷിച്ചു ജാനകി ദേവി തന്നെ അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകി അംഗദാദികളോടും തെക്കോട്ടു നടകൊണ്ടാർ. പാതാളം തന്നിൽ സ്വയം പാതാളം തന്നിൽ സ്വയം പ്രഭയെ കണ്ടുകിട്ടി പ്രീതന്മാരായി ചെന്നു വാരിധി തീരം പുക്കാർ. സമ്പാതിവാച സമുദ്രം കടപ്പാനായി വായുസംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്ന സുലങ്കയിൽ ചെന്നു താരിൽ മാതിനു തിരുവാഴിയും കൊടുത്തുടൻ ചൂടാരത്നവും വാങ്ങിയിട്ട് ഉദ്യാനഭംഗം ചെയ്തു. പ്രൗഢതയോടുമുടൻ പോരിന്നു നേരിട്ടൊരു രക്ഷോവീരന്മാരെയും രാവണതനയനാമക്ഷകുമാരനെയും കൊന്നു. രാവണനാകും ദുഷ്ടനെ കണ്ടു വൃത്താന്തം പറഞ്ഞിട്ടു ലങ്ക ചുട്ടുപൊട്ടിച്ചു വാരാനിധിയും കടന്നുടൻ തുഷ്ടി പൂണ്ടങ്കദാദി വാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയെ എന്നു ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഢം വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥാജയ. സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവാജയ. ദക്ഷിണ സമുദ്രത്തിനുത്തരതീരം ബുക്കു രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനൻ അഭിഷേകം ചെയ്തു വാഴിച്ച നാഥാജയ. വരുണൻ വഴി നൽകാഞ്ഞ അളവ് വില്ലും വാങ്ങി ശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ നളനെ കൊണ്ടു ചിറകെട്ടിച്ചു കൊള്ളുക ഞാ ഞാൻ താൻ വഴിയും തരാമെന്നു വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറതന്മേൽ മർക്കടപ്പടയോടുമക്കരെ കടന്നുടൻ രക്ഷോനായകൻ തന്നെ കൊന്ന രാഘവ ജയ. തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്നു രക്ഷോവീരന്മാരോടും വാഴിച്ച നാഥാ ജയ. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചോരു രാഘവ ജയ. സോദര നിശാചരവാനര പടയുമായി വൈദേഹിയോടുകൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തോരു രാഘവ ജയ. താപസ നിശാചര വാനര വരരോടും താപങ്ങളകന്നോരു സോദരവീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകമ്പുക്കു അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചേർ അഭിമോദേന രാജ്യം പാലിച്ച നാഥ ജയ. കുംഭസംഭവൻ പറഞ്ഞൻപോടു നിശാചര സംഭവമെല്ലാം അറിഞ്ഞോരു രാഘവ ജയ. മൈഥിലി തന്നെ അപവാദശങ്കയാ കളഞ്ഞാതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥാ ജയ. സ്വർണം കൊണ്ടവളുടൽ നിർമ്മിച്ചു യാഗങ്ങളും ഒന്നൊന്നായി ചെയ്തു കീർത്തി പൊങ്ങിച്ച നാഥാ ജയ. അമ്മമാരുടെ ശേഷ ക്രിയകളെല്ലാം ചെയ്തു ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥാ ജയ. വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്ത ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ടു ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥ ജയ. സൗ സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാ ജയ. മൈഥിലി തനയന്മാരാകിയ കുശലവന്മാരെയും ഓരോ ദിശി വാഴിച്ച നാഥാ ജയ. സോദരാമാത്യ നിശാചരവാനരരോടും സാദരമയോധ്യ വാസികളാ ആയവരോടും വന്നിഹ സരയൂതീരത്തിങ്കലിതുകാലം നിന്നരുളുന്ന രാമ രാഘവ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപതേ നമസ്തേ രഘുപതേ രാവണാന്തക ഹരേ. നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ. പരമാനന്ദമൂർത്തേ നമസ്തേ പരാത്മനെ പരബ്രഹ്മമേ പര പുരുഷ നമോസ്തുതേ. ചതുരാനനിധി ചതുരാനനനിധി സ്തുതി ചെയ്തോരു നേരം മധുരസ്ഫുടാക്ഷരമരുളി ചെയ്തു ദേവൻ. എന്നോടുകൂടിപ്പോരും ജനങ്ങൾക്കെല്ലാവർക്കും വിണ്ണവരുടെ ലോകം കൊടുത്തിടുക വേണം എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാൻ. വന്നിഹ സരയുവിൽ മുഴുകിയിടുവനെങ്കിൽ വാനരപ്രവരന്മാർ തങ്ങൾക്കു കാരണമാം വാനവരോട് ചെന്നു ചേർന്നിതു സമസ്തരും. മറ്റുള്ള ജനങ്ങളും അന്നേരം സരയുവിൽ തെറ്റെന്നു മുഴുകിപ്പോയി ദിവ്യവേഷത്തെ പൂണ്ടാർ. പൂർവദേഹങ്ങളെല്ലാം ഉദകം തന്നിലാക്കി ദേവലോകവും പുക്കാർ സമസ്ത ജനങ്ങളും. വിഷ്ണുമൂർത്തിയും മനുജന്മാരോടൊരുമിച്ചു വിഷ്ണുലോകവും പുക്കാൻ അമരന്മാരുമായി. മാനുഷർ നിശാചരർ പക്ഷികൾ മൃഗങ്ങളും വാനരർ പിപീലികാജാതികളിവയെല്ലാം രാഘവസ്വാമിയുടെ കാരുണ്യമുണ്ടാകയാൽ നാഗലോകവും പുക്കുസുഖിച്ചാരെല്ലാവരും. ദേവകൾ സനകാദി മുനികൾ വിരിഞ്ചനും സേവിച്ചു lakshmidevi തന്നോടും ഭൂമിയോടും യോഗേശനനന്ദനാം പള്ളിതൽപ്പത്തിന്മേലെ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം. പാരിലുള്ള ജ്ഞാനികൾക്കറിയാം വണ്ണം ശ്രീരാമചരിതം ഞാനിങ്ങനെ ചൊല്ലിയിടിനേൻ. സജ്ജനമാനന്ദിച്ചു നൽകിയിടുമനുഗ്രഹം ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട. രാമചന്ദ്രസ്വാമിയെ രാമചന്ദ്രസ്വാമിയൻ മാനസേ വസിക്കേണം. ശ്രീ മഹാലക്ഷ്മിയോടും അതിനു വന്ദിക്കുന്നേൻ. ഇങ്ങനെ പറഞ്ഞടങ്ങിയിടിനാൾ കിളിമകൾ തിങ്ങിനെ ഭക്തി പൂണ്ടു വസിച്ചാരെല്ലാരുമേ. ഇങ്ങനെ ഉത്തരകാണ്ഡം സമാപ്തം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. ഈ കർക്കിടക മാസം കുറേ കഷ്ടതകളൊക്കെ ജനങ്ങൾക്കുണ്ടായെങ്കിലും നല്ല കാലം വരും വരുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നന്മകളും ആശംസിച്ചുകൊണ്ട് ഈ പാരാ രാമായണ പാരായണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. krishna ഗുരുവായൂരപ്പ, ശ്രീരാമചന്ദ്ര എല്ലാവരെയും രക്ഷിക്കണമേ.